ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം ത്രയോദശോധ്യായഃ, 13-ാമത്തെ അധ്യായം. ഈ അധ്യായത്തിൽ ധ്രുവന്റെ വംശപരമ്പരയെക്കുറിച്ച് പറഞ്ഞിട്ട് അങ്ങനെ പതുക്കെ പൃഥുചരിതത്തിലേക്ക് പോവുകയാണ്. ഇവിടെ സൂതനാണ് പറയുന്നത്. തുടക്കത്തിലുള്ള സൂത ശൗനക സംഭാഷണം. അതിൽ സൂത ഉവാച ഒന്നാമത്തെ ശ്ലോകം. നിശമ്യ കൗശാരവിണ ഉപവർണിതം കൗശാരവിണോപവർണിതം ധ്രുവസ്യ വൈകുണ്ഠപദ അധിരോഹണം വൈകുണ്ഠപദാധിരോഹണം പ്രരൂഢഭാവഃ പ്രരൂഢഭാവോ ഭഗവതി അധോക്ഷജേ ഭഗവത്യധോക്ഷജേ പ്രഷ്ടും പുനഃ തം പുനസ്തം വിദുരഃ പ്രചക്രമേ. കൗശാരവൻ എന്നാൽ മൈത്രേയ മഹർഷി. കൗശാരവിണ അതായത് മൈത്രേയ മഹർഷിയാൽ ഉപവർണിതം വിസ്തരിച്ച് പറയപ്പെട്ട ധ്രുവസ്യ വൈകുണ്ഠപദ അധിരോഹണം വൈകുണ്ഠപദത്തിലേക്കുള്ള ആ ആരോഹണത്തെക്കുറിച്ച് ഉള്ളിൽ ഭക്തി വർദ്ധിപ്പിക്കുന്ന ആ ചരിതം നിശമ്യ കേട്ടിട്ട് ഭഗവതി അധോക്ഷജേ ഭഗവാനായ ശ്രീകൃഷ്ണ പരമാത്മാവിൽ പ്രരൂഢഭാവ ഭക്തി ഉറച്ച വിദുരഹ വിദുരർ തം മൈത്രേയ മഹർഷിയോട് പുനഃ പ്രഷ്ടും വീണ്ടും ചോദിക്കുവാൻ. ഒരു ഭക്തൻ അങ്ങനെയാണ്, ഭഗവത് കഥകൾ എത്ര കേട്ടാലും മതിയാവുകയില്ല, കൂടുതൽ കൂടുതൽ പാനം ചെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കും. അതുകൊണ്ട് വീണ്ടും ചോദിക്കുവാൻ പ്രചക്രമേ ആരംഭിച്ചു. സൂതൻ ശൗനകാദികളോട് പറയുന്നതായിട്ടാണ് ഇതിൻ്റെ തുടക്കം. ധ്രുവചരിതം കേട്ടുകഴിഞ്ഞപ്പോൾ മതിയായില്ല എന്ന ഭാവത്തിൽ ഇനി അടുത്തത് എന്താണ് എന്ന രീതിയിൽ വിദുരർ ചോദിക്കുകയാണ്.
നിശമ്യ കൗശാരവിണോപവർണിതം ധ്രുവസ്യ വൈകുണ്ഠപദാധിരോഹണം പ്രരൂഢഭാവോ ഭഗവത്യധോക്ഷജേ പ്രഷ്ടും പുനസ്തം വിദുര പ്രചക്രമേ.
വിദുര ഉവാച, വിദുരർ ചോദിക്കുന്നത്, കഴിഞ്ഞ അധ്യായത്തിൽ ഒരു ചെറിയ പരാമർശം പ്രചേതസ്സുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. പ്രചേതസ്സുകൾ നടത്തിയ സത്രത്തിൽ വെച്ചാണ് നാരദ മഹർഷി ധ്രുവന്റെ മാഹാത്മ്യം പാടി നടന്നത്, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുത്തത് എന്ന് പറഞ്ഞിരുന്നു. അതാണ് വിദുര ആദ്യം തന്നെ ചോദിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകം, കേ തേ പ്രചേതസഃ പ്രചേതസോ നാമ കസ്യ അപത്യാനി കസ്യ അപത്യാനി സുവ്രത കസ്യ അന്വവായേ കസ്യാന്വവായേ പ്രഖ്യാതാഃ കുത്ര വാ സത്രം ആസത സത്രമാസത. ഹേ സുവ്രത, ശുദ്ധചരിതനായ അല്ലയോ മൈത്രേയ മഹർഷി, പ്രചേതസഃ നാമ പ്രചേതസ്സുകൾ എന്നു പേരുള്ള തേ അവർ, കേ ആരാണ്, കസ്യ അപത്യാനി ആരുടെ മക്കളാണ്, കസ്യ അന്വവായെ ആരുടെ വംശത്തിൽ പ്രഖ്യാതാഹ ഖ്യാതി നേടിയവരാണ്. അതായത് പൂർവ പരമ്പരയിൽ ആരെങ്കിലും വളരെ പ്രസിദ്ധി നേടിയ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇനി അവർ ഒരു സത്രം നടത്തി എന്ന് പറഞ്ഞല്ലോ, കുത്രവ എവിടെ വെച്ചാണ് ആ സത്രം ആസത സത്രം നടത്തിയത്? അപ്പോൾ പ്രചേതസ്സുകൾ നടത്തിയ സത്രത്തിൽ വെച്ചാണ് ധ്രുവചരിതം പാടിയത്. അങ്ങനെയെങ്കിൽ ഈ പ്രചേതസ്സുകൾ ആരാണ്? അവർ ആരുടെ വംശത്തിൽ പിറന്നവരാണ്? അവർ എവിടെ വെച്ചാണ് സത്രം നടത്തിയത്?
കേതേ പ്രചേതസോ നാമ കസ്യാപത്യാനി സുവ്രത കസ്യാന്വവായേ പ്രഖ്യാത കുത്ര വാ സത്രമാസത.
അടുത്തതായിട്ട് ഇതെല്ലാം പറഞ്ഞ ആ സത്രത്തിൽ വെച്ച് ആരാണോ പാടിയത് ആ നാരദ മഹർഷിയെ ഒന്ന് സ്തുതിക്കുകയാണ്, അദ്ദേഹത്തിന്റെ മഹിമയെ കുറിച്ചൊന്ന് ഓർക്കുകയാണ് വിദുരർ. മൂന്നാമത്തെ ശ്ലോകം, മന്യേ മഹാഭാഗവതം നാരദം ദേവദർശനം യേന പ്രോക്തഃ ക്രിയായോഗഃ പരിചര്യാവിധിഃ ഹരേഃ പരിചര്യാവിധിർ ഹരേഃ. യേന യാതൊരു നാരദ മഹർഷിയാലാണോ ഹരേഹേ ഭഗവാൻ ശ്രീഹരിയുടെ പരിചര്യാവിധി ആരാധന അനുഷ്ഠാന പദ്ധതികളെക്കുറിച്ച് പറഞ്ഞ് അതിൻ്റെ വ്യാഖ്യാനങ്ങളുമൊക്കെയുള്ള, അതായത് ഭഗവാൻ ശ്രീഹരിയെ എങ്ങനെ വേണം ആരാധിക്കാൻ എന്ന് പറഞ്ഞു തരുന്ന നാരദ പഞ്ചരാത്രം എന്നൊരു വിശിഷ്ട കൃതിയുണ്ട്. അത് രചിച്ച ആളാണ് നാരദ മഹർഷി. അപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തു പറയുകയാണ്, ഇങ്ങനെ ഉള്ള പദ്ധതിയെ പ്രതിപാദിക്കുന്ന ക്രിയായോഗ, വിശിഷ്ടമായ ആ കർമ്മയോഗത്തെ പ്രതിപാദിക്കുന്ന നാരദ പഞ്ചരാത്രം പ്രോക്തഃ ആരാണോ രചിച്ചത് അങ്ങനെയുള്ള നാരദം, ആ നാരദമുനിയെ ദേവദർശനം, സർവേശ്വരനായ ആ ഭഗവത് സാക്ഷാത്കാരം സിദ്ധിച്ച മഹാഭാഗവതം, പരമഭക്തനായിട്ട് മന്യേ ഞാൻ കരുതുന്നു. ഇവിടെ നാരദ മഹർഷിയുടെ ആ മാഹാത്മ്യത്തെ ഒന്ന് ഓർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ അദ്ദേഹത്താൽ രചിക്കപ്പെട്ട ഒരു കൃതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു, നാരദ പഞ്ചരാത്രം. ഈ ഗ്രന്ഥത്തിൽ ഭഗവത് ആരാധന എങ്ങനെയൊക്കെ വേണം എന്ന പദ്ധതിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
മന്യേ മഹാഭാഗവതം നാരദം ദേവദർശനം യേന പ്രോക്തക്രിയായോഗ പരിചര്യാ വിധിർഹരേഃ.
നാലാമത്തെ ശ്ലോകം. സ്വധർമ്മശീലൈഃ പുരുഷൈഃ ഭഗവാൻ പുരുഷൈർഭഗവാൻ യജ്ഞപൂരുഷഃ ഇജ്യമാനഃ ഇജ്യമാനോ ഭക്തിമതാ നാരദേന ഈരിതഃ നാരദേനൈരിതഃ കില. യജ്ഞപൂരുഷഃ ഭഗവാൻ, യജ്ഞമൂർത്തിയായ വിഷ്ണു ഭഗവാൻ സ്വധർമ്മശീലൈഃ സ്വധർമ്മ അനുഷ്ഠാന നിരതരായ പുരുഷൈഹി, ഇവിടെ പുരുഷന്മാർ എന്നുദ്ദേശിച്ചത് പ്രചേതസ്സുകൾ. അങ്ങനെ പ്രചേതസ്സുകളാൽ ഇജ്യമാനഃ ആരാധിക്കപ്പെട്ടിരുന്നു എന്ന് ഭക്തിമതാ നാരദേന ഭക്തിയോഗജ്ഞനായ നാരദമുനിയാൽ ഈരിതഃ കില പറഞ്ഞുവല്ലോ. കാരണം ഒരു സത്രം നടത്തുക എന്ന് വെച്ചാൽ അവിടെ ഒരുപാട് യാഗങ്ങൾ ഒക്കെ, പൂജകൾ, ഇതേപോലെയുള്ള കഥാകഥനം ഇങ്ങനെയൊക്കെ അവിടെ ഉണ്ടാകും. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് പ്രചേതസ്സുകളായതുകൊണ്ടാണ് പ്രചേതസ്സുകളുടെ സത്രത്തിൽ വെച്ച് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നാരദ മഹർഷിയാൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടിരുന്നുവല്ലോ.
സ്വധർമ്മശീലൈ പുരുഷൈർഭഗവാൻ യജ്ഞപൂരുഷ യുജ്യമാനോ ഭക്തിമത നാരദേനീരിതഃ കില.
ഇനി അവിടെ വെച്ച് ധ്രുവചരിതം മാത്രമായിരിക്കില്ല നാരദ മഹർഷി പറഞ്ഞത്, വേറെയും ഭഗവത് കഥകൾ പറഞ്ഞിട്ടുണ്ടാകുമല്ലോ, അതൊക്കെ എന്തായിരുന്നു എന്ന് അറിയുവാൻ താല്പര്യമുണ്ട് എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യാഹ താഹ യാസ്താ ദേവർഷിണ തത്ര വർണ്ണിതാ ഭഗവത് കഥാഹ മഹ്യം ശുശ്രൂഷവേ ബ്രഹ്മൻ കാർത്സ്ന്യേന ആചഷ്ടും അർഹസി. കാർത്സ്ന്യേനാചഷ്ടുമർഹസി. ഹേ ബ്രഹ്മൻ, തത്ര ദേവർഷിണ ആ സത്രത്തിൽ വെച്ച് നാരദ മഹർഷിയാൽ യാഹ ഭഗവത് കഥാഹ ഏതെല്ലാം ഭഗവത് കഥകൾ വർണ്ണിതാഹ വർണ്ണിക്കപ്പെടുകയുണ്ടായോ താഹ അവയെയെല്ലാം ശുശ്രൂഷവേ ശുശ്രൂഷ ശ്രോതും ഇച്ഛ കേൾക്കുവാനുള്ള ആഗ്രഹം, അങ്ങനെ ആഗ്രഹിക്കുന്ന മഹ്യം എനിക്കായിക്കൊണ്ട് കാർസ്ന്യേന മുഴുവനായിട്ട്, അങ്ങനെ ചുരുക്കിയൊന്നും പറഞ്ഞാൽ പോരാ, മുഴുവനായിട്ടും ആചഷ്ടും പറഞ്ഞു തരുവാൻ അർഹസി അങ്ങ് അർഹിക്കുന്നു. അതായത് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നത് അങ്ങനെ പറയാൻ അറിയുന്നവരുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന രീതിയിലാണ് ഇവിടെ നാരദ മഹർഷിയെക്കുറിച്ച്, നാരദ മഹർഷി പറഞ്ഞ കഥകളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന വിദുരർ പറയുന്നത്.
യാ സാ ദേവർഷിണാ തത്ര വർണ്ണിതാ ഭഗവത്കഥാ മഹ്യം ശുശ്രൂഷവേ ബ്രഹ്മൻ കാർസ്ന്യേനാചഷ്ടുമർഹസി.
ഇനി പ്രചേതസ്സുകളെ കുറിച്ചാണ് ചോദിച്ചത്. അതുകൊണ്ട് അവർ ധ്രുവന്റെ വംശപരമ്പരയിൽപ്പെട്ട ആളുകളാണ് എന്ന് പറയാനായിട്ട് ആദ്യം ധ്രുവന്റെ വംശപരമ്പരയെ കുറിച്ച് പറയുകയാണ്. മൈത്രേയ ഉവാച, ആറാമത്തെ ശ്ലോകം. ധ്രുവസ്യ ച ഉത്കലഃ ചോത്കലപുത്ര പിതരി പ്രസ്ഥിതേവനം സാർവഭൗമശ്രിയം ന ഐച്ഛത് അധിരാജാസനം ന ഐച്ഛദധിരാജാസനം പിതുഃ. ധ്രുവസ്യ പുത്രഃ ധ്രുവന്റെ ഒരു പുത്രനായ ഉത്കലഃ ഉത്കലൻ പിതരി തന്റെ അച്ഛനായ ധ്രുവൻ വനം പ്രസ്ഥിതേച്ച തപോവനത്തിലേക്ക് പുറപ്പെട്ട് പോയെങ്കിലും, അല്ലെങ്കിൽ അതിനു മുൻപേ എല്ലാം പറഞ്ഞു വെക്കണമല്ലോ. അപ്പോൾ ആദ്യമേ അച്ഛനോട് പറഞ്ഞിരുന്നു, എനിക്ക് രാജ്യമൊന്നും വേണ്ട. അങ്ങനെ തപോവനത്തിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു വെച്ചിരിക്കണം. പിതുഹു അച്ഛന്റെ സാർവഭൗമശ്രിയം സാമ്രാജ്യലക്ഷ്മിയെയും അധിരാജാസനം ഈ രാജപദവിയെയും ഈ ഉത്കലൻ ന ഐച്ഛത് ആഗ്രഹിച്ചില്ല.
ഒരു പക്ഷേ ഓരോരോ മക്കളോടായിട്ട് ധ്രുവൻ ചോദിച്ചപ്പോൾ ഉത്കലൻ ആദ്യമേ പറഞ്ഞു, എനിക്ക് ഈ രാജ്യസിംഹാസനം, അത് ആ ഒരു അധികാരം ഏറ്റെടുക്കാൻ താല്പര്യമില്ല.
ധ്രുവസ്യ ചോത്കലപുത്ര പിതരി പ്രസ്ഥിതേവനം സാർവഭൗമശ്രിയം നൈച്ഛദധിരാജാസനം പിതു.
എന്തുകൊണ്ടാണ് ഉത്കലൻ അങ്ങനെ പറഞ്ഞത് എന്ന് 4 ശ്ലോകങ്ങളിലായിട്ട് പറയുകയാണ്. ഏഴാമത്തെ ശ്ലോകം, സഹ ജന്മന ഉപശാന്താത്മാ ജന്മനോപശാന്താത്മാ നിസ്സംഗഃ സമദർശനഃ ദദർശ ലോകേ വിതതം ആത്മാനം വിതതമാത്മാനം ലോകം ആത്മനി ലോകമാത്മനി. ഈ ഉത്കലൻ ജന്മനാ തന്നെ ഉപശാന്താത്മാ മനസ്സടക്കം ഉള്ളവനും നിസ്സംഗഃ എല്ലാറ്റിൽ നിന്നും ഒരു വിരക്തി, അത് ജന്മനാ തന്നെ ഈ ഉത്കലന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സമദർശനഃ എല്ലാവരെയും ഒരുപോലെ കാണാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അങ്ങനെയുള്ള സഹ ആ ഉത്കലൻ ലോകേ ഈ ബാഹ്യപ്രപഞ്ചത്തിൽ വിതതം വ്യാപിച്ചിരിക്കുന്ന ആത്മാനം തന്നെ തന്നെ തൻ്റെ ഉള്ളിലെ ചൈതന്യം തന്നെയാണ് ഈ പ്രപഞ്ചമായിട്ടിരിക്കുന്നത് എന്നും മനസ്സിലാക്കി, അതുപോലെ ആത്മനി തൻ്റെ ഉള്ളിലെ ആ ഹൃദയഗുഹയിൽ ഈ പ്രപഞ്ചം തന്നെ ഉണ്ട്. വിതതം ഇവിടെ വ്യാപിച്ചിരിക്കുന്ന ലോകം ബാഹ്യപ്രപഞ്ചം അത് തൻ്റെ ഉള്ളിൽ തന്നെയാണ്, തൻ്റെ ഭാവനയാണ് ഈ പ്രപഞ്ചമായി ഉരുത്തിരിഞ്ഞത് എന്ന അത്രയും ഉന്നതമായ ദർശനം ഉള്ള ആളായിരുന്നു. അതാണ് അങ്ങനെയൊക്കെ അദ്ദേഹത്തിന് ദർശിക്കാൻ സാധിച്ചിരുന്നു. ഒരു യോഗാവസ്ഥയിൽ ഇരിക്കുന്ന ഒരാളായിരുന്നു ഉത്കലൻ എന്ന് അർത്ഥം.
സജന്മനോപശാന്താത്മാ നിസ്സംഗ സമദർശന ദദർശ ലോകേ വിതതമാത്മാനം ലോകമാത്മനി.
8, 9 ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. ആത്മാനം ബ്രഹ്മനിർവാണം പ്രത്യസ്തമിത വിഗ്രഹം അവബോധ രസ ഏകാത്മ്യം അവബോധരസൈകാത്മ്യം ആനന്ദം അനുസന്തതം. 9. അവ്യവച്ഛിന്ന യോഗാഗ്നി ദഗ്ധ കർമ്മമലാശയഃ സ്വരൂപം അവരുന്ധാനഃ സ്വരൂപമവരുന്ധാനോ ന ആത്മനഃ അന്യം ന ആത്മനോ അന്യം തദാ ഐക്ഷത തദൈക്ഷത.
നിർവാണം, ആ നിർവാണ സ്ഥിതിയിൽ ഇരിക്കുന്നത് കൊണ്ട് സദാ ശാന്തമായിരുന്നു ഉത്കലന്റെ മനസ്സ്. പ്രത്യസ്തമിത വിഗ്രഹം, പ്രശമിതമായിട്ടുള്ള, അതായത് മനസ്സിൽ ഭേദഭാവം ഒക്കെ അത് ഇല്ലാതായി. അതാണ് പ്രശമിതമായ ഭേദഭാവസ്ഥിതി, അതാണ് പ്രത്യസ്തമിത വിഗ്രഹം. അവബോധ രസ ഏകാത്മ്യം, എല്ലാം ഒന്ന് തന്നെ എന്ന ആ കേവല ജ്ഞാനം ഉള്ളിൽ ഉള്ളതിനാൽ ഒന്നിലും ഒരു ഭേദഭാവന ഇല്ല. അതുകൊണ്ട് തന്നെ സദാ ആനന്ദം, എപ്പോഴും ആനന്ദമാണ്. തന്നെ തന്നെയാണ് എല്ലാറ്റിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാവട്ടെ അനുസന്തതം, ഒരിക്കൽ ആ ആനന്ദാവസ്ഥ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ അനുസ്യൂതമായി തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആ ബ്രഹ്മസ്വരൂപത്തെ ആത്മാനം എല്ലാം താനാണ് എന്ന ആ ചിന്ത അവരുന്ധാനഹ സദാ അനുഭവപ്പെട്ടുകൊണ്ട്, അങ്ങനെ ആയതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യരായി ജനിച്ചാൽ അവർക്കൊക്കെ തന്നെ അവരുടെ കർമ്മവാസനകളാകുന്ന അഴുക്ക് അവരുടെ ഉള്ളിലുണ്ടാകും. പക്ഷേ ആ യോഗാഗ്നിയിൽ, അവ്യവച്ഛിന്ന യോഗാഗ്നി, നിരന്തരമായ യോഗ സാധനയാകുന്ന ആ അഗ്നിയിൽ ഈ ഉത്കലന്റെ കർമ്മവാസനകൾ മുഴുവൻ ദഗ്ധം, അതൊക്കെ എരിഞ്ഞുപോയി. അങ്ങനെ ദഗ്ധ കർമ്മമലാശയ, കർമ്മങ്ങളാകുന്ന മലം, അഴുക്ക്, അതിൻ്റെ ആ കൂട്ടം അതൊക്കെ എരിഞ്ഞടങ്ങിയത് കൊണ്ട് തന്നെ ഇനിയൊന്നും നേടാനില്ല അദ്ദേഹത്തിന്. തഥാ അതുകൊണ്ട് തന്നെ ആത്മനഃ അന്യം, തന്നിൽ നിന്ന് അന്യമായിട്ട് ഒന്നിനെയും ന ഐക്ഷത, കാണാതെയായി. ഒരു രാജാവായിട്ടിരിക്കുമ്പോൾ താൻ അവരെക്കാളും ഉന്നത സ്ഥാനത്തിരിക്കുന്നയാളാണ്, ഇവരൊക്കെ എന്നാൽ ഭരിക്കപ്പെടേണ്ട ആളാണ് എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടായാൽ മാത്രമേ ഒരു നല്ല രാജാവാകാൻ സാധിക്കുകയുള്ളൂ. അതിന് തനിക്ക് ആവില്ല. കാരണം എല്ലാവരെയും ഒരുപോലെ കാണാൻ ഈ ഉത്കലന് സാധിക്കുന്നു. അതൊക്കെയാണ് കാരണമായിട്ട് പറയുന്നത്.
ആത്മാനം ബ്രഹ്മനിർവാണം പ്രത്യസ്തമിത വിഗ്രഹം അവബോധരസൈകാത്മ്യമാനന്ദമനുസന്തതം അവ്യവച്ഛിന്ന യോഗാഗ്നിദഗ്ധ കർമ്മമലാശയ സ്വരൂപമവരുന്ധാനോ നാത്മനോന്യം തദൈക്ഷത.
ഇങ്ങനെയൊക്കെ ആകുമ്പോൾ തികച്ചും നിഷ്കളങ്കനായ ഒരു കുഞ്ഞിൻ്റെ മനസ്സായിരിക്കും ഇത്തരത്തിലുള്ളവർക്ക്. അതുകൊണ്ട് അവരെ, അതായത് ശരീരം വലുതും കുട്ടികളുടെ പെരുമാറ്റവും, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും, ചിലപ്പോൾ മിണ്ടാതിരിക്കും. ഇതെന്താണ് എന്ന് ആർക്കും മനസ്സിലാവുകയില്ല. അങ്ങനെ എല്ലാവരും ഈ ഉത്കലനെ തെറ്റിദ്ധരിക്കുകയാണ്. 10-ാമത്തെ ശ്ലോകം. ജഡ അന്ധ ബധിര ഉന്മത്ത മൂകാകൃതി അതന്മതിഃ ജഡാന്ധബധിരോന്മത്ത മൂകാകൃതിരതന്മതിഃ ലക്ഷിതഃ പഥി ബാലാനാം പ്രശാന്താർച്ചിഃ ഇവ അനലഃ. പ്രശാന്താർച്ചിരിവ അനലഃ. കൊട്ടാരത്തിലൊന്നും ഇരിക്കില്ല, വഴിയിലൊക്കെ പോയിട്ട് കുട്ടികളുടെ കൂടെ ഇരിക്കും. അങ്ങനെ എന്താണ് ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിന് പോലും പിടിയില്ലാത്ത പോലെയാണ് നടത്തം. അതുകൊണ്ട് ഒരു ജഡനാണോ അന്ധനാണോ ബധിരനാണോ ഉന്മത്തനാണോ മൂകനാണോ ഇങ്ങനെയൊക്കെയുള്ള ഒരു വേഷം അങ്ങനെയാണ് തോന്നുക. കാണുന്നവർക്ക് അങ്ങനെ തോന്നും, അദ്ദേഹത്തിന് ബുദ്ധിസ്ഥിരതയില്ല എന്നൊക്കെ തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അതന്മതിഹി, അവർക്കൊന്നും മനസ്സിലാകാത്ത ആ ബുദ്ധിയുടെ തലത്തിനും അപ്പുറത്തെത്തിയ അവസ്ഥയിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. എങ്ങനെ? പ്രശാന്ത അർച്ചിഹി, ജ്വാല അടങ്ങിയ അനലഹ ഇവ, അഗ്നി പോലെ പഥി പെരുവഴിയിൽ ബാലാനാം ലക്ഷിതഃ, കളിക്കുന്ന കുട്ടികളുടെ ഇടയിൽ അവരെപ്പോലെ ഒരാളായി ഈ ഉത്കലനും ഓടിച്ചാടി നടക്കും. അപ്പോൾ മുതിർന്ന ഒരാൾ ഈ കുട്ടിക്കളി കളിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും ആളുകൾ പറയുന്നത് അവൻ ഉന്മത്തനാണ്, അവൻ ഭ്രാന്തനാണ് എന്നൊക്കെയാണ്. ഇങ്ങനെയാണ് ഈ ഉത്കലൻ കാണപ്പെട്ടിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആരും ഇദ്ദേഹത്തെ രാജാവാക്കുകയില്ല.
ജഡാന്ധബധിരോന്മത്തമൂകാകൃതിരതന്മതി ലക്ഷിതഃ പഥി ബാലാനാം പ്രശാന്താർച്ചിരിവാനല.
ഇങ്ങനെയുള്ള ഈ ഉത്കലനെ രാജാവാക്കാൻ കുടുംബത്തിലുള്ളവർക്ക് എന്തായാലും താല്പര്യമുണ്ടാവുകയില്ല. അങ്ങനെ അവരെന്ത് ചെയ്തു എന്നാണ് 11-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മത്വാ തം ജഡം ഉന്മത്തം ജഡമുന്മത്തം കുലവൃദ്ധാഃ സമന്ത്രിണഃ വത്സരം ഭൂപതിം ചക്രുഹു യവീയാംസം ഭ്രമേഹേ സുതം.
തം ഈ ഉത്കലനെ ജഡം ഒരു ഭോഷനാണ്, ഒന്നും അറിയാത്തവനാണ്, ഉന്മത്തം ഭ്രാന്തനാണ്, ഇങ്ങനെയൊക്കെ മത്വ കരുതിയിട്ട് ഇവിടെ ധ്രുവൻ കാട്ടിലേക്ക് പോയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി കുടുംബത്തിലുള്ള മുതിർന്ന ആളുകളാണ് തീരുമാനമെടുക്കേണ്ടത്. അങ്ങനെ കുലവൃദ്ധാഹ ആ കുലത്തിലെ തലമുതിർന്നവർ സമന്ത്രിണഹ മന്ത്രിമാരോടുകൂടെ തീരുമാനിച്ച് ഭ്രമേഹേ ഭ്രമിയുടെ, ഭ്രമി എന്ന ഭാര്യയിൽ ജനിച്ച യവീയാംസം യഥാർത്ഥത്തിൽ ഈ ഉത്കലനേക്കാളും ഇളയ പുത്രനായ സുതം വത്സരം വത്സരനെയാണ് ഭൂപതിം ചക്രുഹു രാജാവാക്കി വാഴിച്ചത്. അപ്പോൾ പ്രായം കൊണ്ട് ഉത്കലനായിരിക്കണം മൂത്തത്. പക്ഷേ ഉത്കലന്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഇങ്ങനെ ഒരാളെ രാജാവാക്കാൻ സാധിക്കില്ല എന്നതിനാൽ ഭ്രമിയുടെ ഇളയ പുത്രനായിട്ടുള്ള വത്സരനെ രാജാവാക്കി വാഴിച്ചു.
മത്വാ തം ജഡമുന്മത്തം കുലവൃദ്ധാ സമന്ത്രിണ വത്സരം ഭൂപതിം ചക്രുര്യവീയാംസം ഭ്രമേ സുതം.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.